ഏലപ്പാറ പഞ്ചായത്തിലെ കൊച്ചു കരുന്തരുവി പുല്ലാട്ടുപടി നിവാസികൾ വോട്ട് ബഹിഷ്കരിക്കുന്നു. 2018-ൽ തകർന്ന പുല്ലാട്ടുപടി പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കാത്ത രാഷ്ട്രീയ കക്ഷികൾ വോട്ട് തെണ്ടി വരണ്ട എന്ന് ബോർഡ് സ്ഥാപിച്ചു. വാഗ്ദാനം നൽകി പുല്ലാട്ടുപടി നിവാസികളെ എംപിയും എംഎൽഎയും ത്രിതല പഞ്ചായത്ത് പ്രതികളും വഞ്ചിച്ചതാണ് വോട്ട് ബഹിഷ്കരിക്കാനിടയാക്കിയത്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യാണ് തീരുമാനം.
ഏലപ്പാറ പഞ്ചായത്തിലെ പുല്ലാട്ടുപടി പാലം 2012-ലെ പ്രളയത്തിലാണ് തകർന്നത്. ഇതോടെ 150-ഓളം കുടുംബങ്ങളുടെ യാത്രയാണ് ദുരിതത്തിലായത്. ജനപ്രതിനിധികൾ ഇവിടെ എത്തി വാഗ്ദാനം നൽകിപ്പോയി. ചില രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സമരവും നടത്തി തിരിച്ചുപോയി. ജനങ്ങൾ യാത്ര ചെയ്യുന്നത് ഇപ്പോഴും ജീവൻ പണയം വെച്ച മരപ്പാലത്തിലൂടെയാണ്. ഇവരുടെ ദുരിതം ജനങ്ങൾ തന്നെ പറയുന്നു, ഒന്ന് കേട്ടു നോക്കാം.
എന്നിട്ട് ഞങ്ങളുടെ ഈ പാലം പോയതിന് ശേഷം ഞങ്ങൾ ഈ പ്രദേശവാസികൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. സ്കൂളിൽ കുട്ടികളെ വിടാനും അതുപോലെ ഒരുപാട് പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും ഒക്കെ ധാരാളം താമസിക്കുന്ന 10-150 വീട്ടുകാർ ഇതിനപ്പുറത്തോട്ട് താമസമുള്ളതാണ്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടിയാണ്. ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൻ്റെ ആവശ്യമൊക്കെ വന്നാൽ പിന്നെ എടുത്തുകൊണ്ട് വരേണ്ട ഗതികേട്. അല്ലെ ഞങ്ങളെല്ലാം വോട്ട് ബഹിഷ്കരിക്കുകയാണ്.
ഭാരവാഹികളും പഞ്ചായത്തുകാരും ബ്ലോക്കുകാരും എല്ലാം മാറി മാറി വന്ന് വോട്ട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല ഈ ആൾക്കാരെ കൊണ്ട്. ഇവിടെ പ്രായമായ ആൾക്കാരും കൊച്ചുകുട്ടികളും നൂറുകണക്കിന് കുട്ടികൾ ഈ പാലം വഴിയാണ് സ്കൂൾ തുറന്നാൽ സ്കൂൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പാലം പോയതിനെ തുടർന്ന് പല ആൾക്കാരും ഇവിടെ നിന്ന് വീട് മാറിപ്പോയി. ഈ പാലം ഇല്ലാത്തതിൻ്റെ പേരിൽ കുട്ടികളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് വീട് മാറി അടുത്ത കരയിൽ പോയി താമസിക്കുന്ന സ്ഥലവും പറമ്പും എല്ലാം ഇട്ടേച്ച് വീടും എല്ലാം ഇട്ടേച്ച് വേറെ മാറിപ്പോയി താമസിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ ഉള്ളത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ആരും വോട്ട് ചെയ്യാൻ പോകുകയില്ലെന്ന് എല്ലാ അംഗങ്ങളും കൂടെ കൂടി തീരുമാനം.
വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഇതിലെ കടന്നു പോകുന്നത്. വർഷകാലം വരരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്. എന്നാന്ന് വെച്ചാൽ വർഷകാലം വന്നു കഴിഞ്ഞാൽ ഇരുകര മുറ്റി ഇതിലെ വെള്ളം പോവുകയാണ്. ഒരു കല്യാണം പോലും ഈ ഭാഗത്ത് നടക്കുന്നില്ല. എന്നാന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് കല്യാണക്കൂട്ടർ വന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റിയല്ലാതെ അവർ തിരിച്ചു പോകണം. അതുപോലെ ഒരു മരണം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ 5 വോട്ടുണ്ട്, ഒന്ന് കന്നി വോട്ടാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ വോട്ട് ചെയ്യേല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഇതുമാത്രമല്ല, ഈ പഞ്ചായത്ത് ഭരണത്തിലായിക്കോട്ടെ കേന്ദ്ര ഭരണത്തിലായിക്കോട്ടെ ഞങ്ങൾക്കൊരു നീതി ലഭിക്കണമെന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പിന്നെ വോട്ട് ഞങ്ങളിപ്പോൾ ചെയ്യാതെ ഇരിക്കാൻ കാരണം മെയിനായിട്ട് ഈ അധികാരികളാണ്. ഞങ്ങൾ വോട്ട് നിർത്തി വെക്കാനായിട്ട് കാരണങ്ങൾ ഈ അധികാരികളാണ്. ഈ അധികാരികളുടെ നേരെ കൈ ചൂണ്ടിയാണ് പറയുന്നത്. വോട്ട് ചെയ്യാതിരിക്കാൻ കാരണം രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയാണ്.
കൊച്ചുകരിന്തരുവി പുല്ലാട്ടുപടി പാലൊഴുകും പാറ വഴി വാഗമണ്ണിലേക്കുള്ള റോഡിലെ പാലമാണ് വർഷങ്ങൾക്ക് മുമ്പ് തകർന്നത്. ഇവരുടെ ദുരിതയാത്രയ്ക്ക് അറുതി വരുത്താൻ ആരും ശ്രമിക്കാത്തതിനാൽ ഒരു പാർട്ടിക്കും പുല്ലാട്ടുപടിയിലെ 150 കുടുംബങ്ങളുടെ വോട്ടില്ല. K K Jayakumar, Idukki vision news, Upputhara.